എടപ്പാൾ തട്ടാൻപടി പള്ളിയിൽ ശ്രീ ദുർഗ ഭഗവതി ക്ഷേത്രത്തിലെ അയ്യപ്പൻ വിളക്ക് ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടത്തി. വർണ്ണാഭമായ ദീപക്കാഴ്ചകളുടെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയോടെയാണ് പാലക്കൊമ്പ് എഴുന്നള്ളിച്ചത്. എടപ്പാൾ പള്ളിയിൽ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ അയ്യപ്പൻ വിളക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. അയ്യപ്പൻ വിളക്കിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ നടന്നു. അയ്യപ്പൻ വിളക്കിന്റെ ഭാഗമായി ഫെമിനിച്ചി ഫാത്തിമയുടെ സംവിധായകൻ ഫാസിൽ മുഹമ്മദിനെ വിളക്ക് വേദിയിൽ വെച്ച് ആദരിച്ചു.
ആ ഗ്രാമീണ ഭംഗി ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് കേരളത്തിന്റെ ഫിലിം ഫെസ്റ്റിവലിൽ upcoming director, best upcoming director award ഏറ്റുവാങ്ങി എന്നും നമ്മുടെ നാടിന്റെ അഭിമാനം വാനോളം ഉയർത്തിയ നമ്മുടെ ഫാസിൽ സാറിന് നമ്മുടെ ഗ്രാമത്തിന്റെ ഈ വിളക്ക് കമ്മിറ്റിയുടെ
വിളക്ക് പന്തലിലെ ഗേറ്റിൽ സ്ഥാപിച്ച അലങ്കാര വിളക്കിൽ തെളിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ദൃശ്യങ്ങളും ചടങ്ങിനേറെ വികാര നിർഭരമാക്കി. വൈകിട്ട് 6 മണിക്ക് കണയമ്പത്ത് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും പൂക്കാവടി, താലം, പഞ്ചവാദ്യം എന്നിവയുടെ അകമ്പടിയോടെ പാലക്കൊമ്പ് എഴുന്നള്ളിച്ചു. കാലടി തത്വമസി വിളക്ക് സംഘത്തിലെ വാസു വെളിച്ചപ്പാടും സംഘവുമാണ് വിളക്കാശാന്മാർ. പാൽക്കുടം എഴുന്നള്ളിപ്പ്, പൊലിപ്പാട്ട്, തിരിയൊഴിച്ചിൽ, വെട്ടും തടവും തുടങ്ങിയ ചടങ്ങുകളോടെയാണ് അയ്യപ്പൻ വിളക്കിന് സമാപനം കുറിച്ചത്. ക്ഷേത്രത്തിലെ തൃക്കാർത്തികോത്സവം ഡിസംബർ 4-ന് അതിവിപുലമായ പരിപാടികളോടെ നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. NCV news, Edappal.